ഹായ്, ഞാൻ എന്റെ വീട് പരിചയപ്പെടുത്താനാണ് വന്നിരിക്കുന്നത്. ഇതാണ് ഞാൻ താമസിക്കുന്ന വീട്. താമസിക്കുന്നതെന്ന് പറഞ്ഞാൽ എന്റെ സ്ഥലം കൊട്ടാരക്കരയാണെങ്കിലും ഹസ്ബൻഡിന്റെ സ്ഥലം ട്രിവാൻഡ്രത്താണ്. അപ്പോൾ നമ്മളിത് വാടക വീട്ടിലാണ് താമസിക്കുന്നത്. പിന്നെ ഇവിടെ സംബന്ധിച്ച് 3 ബെഡ്റൂം, ഒരു ഹാള്, അറ്റാച്ച്ഡ് ബാത്റൂം എന്നിവ സൗകര്യങ്ങളൊക്കെ ഉണ്ട്. എന്നെ കൊണ്ടുവന്നതും വാടക വീട്ടിലാണെങ്കിൽ ഇത് മൂന്നാമത്തെ വീടാണ്. ഞാൻ വന്നതിന് ശേഷം ഇത് മൂന്നാമത്തെ വീടാണ്. ഹസ്ബൻഡിന്റെ അമ്മുമ്മയുടെ സമയം മുതലേ അവർ വാടകയ്ക്ക് തന്നെയാണ് താമസിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ ആര്യൻകുഴി ലൊക്കാലിറ്റിയിലാണ് താമസിക്കുന്നതും. ഇത് സംബന്ധിച്ച് പറയുകയാണെങ്കിൽ വീട്ടിൽ ഒരു ചെറിയ മഴ പെയ്താൽ തന്നെയും നിറയെ വെള്ളം കയറുകയും പിന്നെ അതൊരാഴ്ച വരെ കെട്ടിക്കിടക്കും. മഴ തോർന്നു കഴിഞ്ഞാൽ നമുക്ക് വെള്ളം വടിച്ച് കളയാൻ പറ്റും. പിന്നെ ഊറ്റുണ്ട്. വെള്ളം ഇവിടെ വന്നാൽ നമ്മൾ മോട്ടർ ഉപയോഗിച്ചാണ്, ഓസാണ് ഇത് ഉപയോഗിക്കുന്നത്. ഓസ് വഴി മോട്ടറിട്ട് ഇതുവഴി റോഡിലേക്കാണ് വെള്ളം പമ്പ് ചെയ്യുന്നത്. നമുക്കൊരു വീട് വെക്കുന്നുണ്ട്. അത് സർക്കാരിന്റെ ഇതായിട്ടാണ് നമുക്ക് വീട് കിട്ടിയിരിക്കുന്നത്. അത് ഇവിടെ അല്ല, അത് പോത്തങ്കോടാണ്. അപ്പോൾ PMA വഴി കിട്ടിയൊരു വീടാണ് അത്. ഭിത്തിമട്ടമൊക്കെ കഴിഞ്ഞു, വെള്ളമൊക്കെ കിട്ടും നല്ല.